മുല്ലപ്പെ ഡാം ഉണ്ടാക്കുക കേരളത്തിലെ ജനങ്ങൾക്ക് അതിന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നേതൃത്വം നൽകിയ ഗവൺമെൻറിന്റെ സമയത്ത് മലയാളി സർ മുഖ്യമന്ത്രിയും പി ജെ വസാർ ജലവിഭവ മന്ത്രിയുമായിരിക്കുമ്പോൾ ഏറ്റവും കേരളത്തിന് ഏറ്റവും അനുയോജ്യമായ കേരളത്തിനും തമിഴ്നാടിനും ഒരുപോലെ സ്വീകാര്യമായ പ്രപ്പോസൽ മുന്നോട്ട് വച്ചു തമിഴ്നാടിന് ഏറ്റവും വലിയ പ്രശ്നം വെള്ളമാണ് തമിഴ്നാടിന് ആവശ്യത്തിന് വെള്ളം കൊടുക്കുക കേരളത്തിലെ ജനങ്ങൾക്ക് സുരക്ഷ തമിഴ്നാടിൻ്റെ വെള്ളവും കേരളത്തിൻ്റെ സുരക്ഷയും കേരളത്തിലെ ജനങ്ങളുടെ ജീവന സുരക്ഷ ഉറപ്പുവരുത്താനുള്ള നിലപാടാണ് ഗവൺമെന്റ് അങ്ങ് ഉയർത്തിപ്പിടിച്ചത് ഞങ്ങൾ പറയുന്നത് കോൺഗ്രസ് പാർട്ടി പറയുന്നത് ഇക്കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റ് എത്രയും പെട്ടെന്ന് ആയുഷ് മന്ത്രിയുടെ ഇടപെട്ട പ്രശ്ന ഒരു കൊല്ലപ്പൊം നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നടപടികളിലേക്ക് വരിക അതിന് കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ആവശ്യമായ നീക്കങ്ങൾ നടത്തണം തമിഴ്നാട് ഗവൺമെന്റുമായി തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനുമായി കേരള മുഖ്യമന്ത്രി അടിയന്തരമായി ചർച്ച നടത്തേണ്ട സാഹചര്യം കഴിഞ്ഞ സമയം കഴിഞ്ഞിരിക്കുകയാണ് ആ നിലയിൽ രണ്ട് മുഖ്യമന്ത്രിമാർ ചർച്ച ചെയ്തുകൊണ്ട് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ അഭിപ്രായ സമന്വയം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഔട്ട്സൈഡ് കോർട്ടൽ നീക്കം ചർച്ച കേരള ഗവൺമെന്റ് മുൻകൈ എടുക്കാൻ ചെയ്യേണ്ടത് അത്തരം കാര്യങ്ങൾ നമ്മൾ പ്രദേശിച്ചിരിക്കുമ്പോൾ കേരളത്തിലെ ജല ഉപഭോക് മന്ത്രിയും മന്ത്രിമാരും പറയാം അവരെ വേണ്ട എല്ലാം സ്വസ്ഥമായിട്ട് വീട്ടിലെന്ന് പറയുമ്പോൾ ജനങ്ങൾ ആ നീക്കത്തെയും നിർദ്ദേശവും തള്ളിക്കളഞ്ഞിരിക്കുകയാണ് ഇടുക്കി ജില്ലയിലും മലയോര മേഖലയിലും എല്ലാ പ്രദേശങ്ങളിലും കോട്ടയം ഉൾപ്പെടെ എല്ലാ ജില്ലകളിലും ജനങ്ങൾ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തിയിരിക്കുന്നത് ഗവൺമെന്റിന്റെ ഈ ഒരു സമീപനത്തിനെതിരായി ഇപ്പൊ ആരും ആശ്വസിപ്പിച്ചു നിർത്തേണ്ട സമയമല്ല സമയമായി കാര്യങ്ങൾ ചെയ്യേണ്ട സമയമാണ് അതുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് ഇപ്പോൾ കാണിക്കുന്ന ഒരു നിസ്സംഗ മനോഭാവം ഉപേക്ഷിച്ച് എത്രയും പെട്ടെന്ന് മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മാണത്തിന് വേണ്ടി രംഗത്ത് വരിക അതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യുക എന്നതാണ് കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് പാർട്ടി ചെയർമാൻ ശ്രീ പി ജി ജോസഫ് സാറും പാർട്ടി സംസ്ഥാന കമ്മിറ്റിയും ഇത് ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട് കർഷക യൂണിയൻ അക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട് ഞങ്ങൾ അതിനുവേണ്ടി വളരെ ശക്തമായ പോരാട്ടങ്ങൾ നടത്തിയ പാർട്ടിയാണ് ജോസഫ് സാർ അതിന് വളരെ മുങ്ങിയുടെ ശ്രമം ചെയ്തു എട്ടു ദിവസം ചപ്പാത്തിൽ ഞാൻ സത്യഗ്രഹം കാണുന്നതാണ് കേരള നിയമസഭയുടെ പെറ്റീഷൻ കമ്മിറ്റി ചെയർമാൻ ആയിരിക്കുന്ന സമയത്ത് െടുത്തുകൊണ്ട് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ അന്ന് കൊടുത്തതാണ് നല്ല പ്രയാഗം പുതിയ ഡാം ഉണ്ടാക്കുക എന്ന പ്രപ്പോസൽ നിയമസഭയിൽ അവതരിപ്പിക്കുകയും ചർച്ചയിൽ അംഗീകരിക്കുകയും ചെയ്താണ് പക്ഷെ നടപടികളിലേക്ക് വരാൻ ഇപ്പോഴും കഴിയുന്നില്ല എന്നുള്ളത് നിർഭാഗ്യകരമാണ് കേരള ജനതയ്ക്ക് സുരക്ഷ ഉറപ്പാക്കാൻ കഴിയുന്ന വിധത്തിൽ ദുരന്തപൂർണമായ നിരവധി സാഹചര്യങ്ങൾ ആവർത്തിക്കപ്പെടുന്ന പശ്ചാത്തലത്തിൽ ഇനി ജനങ്ങളെ മുഴുവൻ നിർത്താതെ ആശങ്കയിൽ നിർത്താതെ എത്രയും പെട്ടെന്ന് പ്രശ്നപരിഹാരത്തിന് വേണ്ടി കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ഒന്നിച്ച് കൈകൂർക്കുക കേരള ഗവൺമെന്റും തമിഴ്നാട് ഗവൺമെന്റും ഒരഭിപ്രായ സമയത്തേക്ക് വരാൻ കേരള സർക്കാർ മുങ്ങിയെടുക്കുക ഇതാണ്